നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ്നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് I S എല്ലിലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പതിനേഴാം റൗണ്ട് പോരാട്ടമാണ് നടക്കാൻ പോകുന്നത്. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് നടക്കാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്ന നിങ്ങൾ ആദ്യമേ കാണാൻ സബ്സ്ക്രൈബ് ലൈക്ക് ചെയ്താൽ ബെൽ ബട്ടൺ എനേബിൾ ആക്കിയിട്ട് ഞാൻ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പം നമുക്ക് വീഡിയോയിൽ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സ് വിഎസ്നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാണ്ട് ഒരു സ്റ്റാർട്ടിംഗ് ലൈനപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഈ സീസണിൽ ഇരുപത്തിനാല് പോയിന്റുമായിട്ട് മികച്ചൊരു മുന്നേറ്റം തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സീസണിൽ അവർക്ക് ലാസ്റ്റ് കളിച്ച മൂന്ന് മത്സരം സമനിലയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ലാസ്റ്റ് കളിച്ച മൂന്ന് മത്സരം രണ്ട് വിജയവും ഒരു പരാജയമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഒമ്പതാം സ്ഥാനത്താണ് പോയിന്റ് ടേബിളിൽ കിടക്കുന്നത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ജയിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു ഇത് തന്നെയായിരിക്കും. മൂന്ന് പോയിന്റും ടി ജി പുരുഷോത്തമന്റെ കീഴിൽ മൂന്നാം വിജയം, ഇരുപത്തിമൂന്ന് പോയിന്റും കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. തമ്മിൽ ആദ്യവാരം കളിച്ച മത്സരം സമനിലയായിരുന്നു. ഈ ഒരു മത്സരം എടുത്തു പറയുകയാണെങ്കിൽ ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ് തന്നെ വലക്ക് മുമ്പിലുണ്ടാവും. ഇനിയിപ്പോൾ ഡിഫൻസിലേക്ക് നവോച്ച സിംഗിന് നാല് യെല്ലോ കാർഡ് സസ്പെൻഷനാണ്. നവോച്ച സിംഗിന് പകരം ഐമൻ ഡോളിങ്ങും പിന്നെ ഡിഫൻസിലേക്ക് ഡോർമിപാം റോയിബയും മിലോസ് ഡ്രിൻസിച്ചിനെയും അതേപോലെ സന്ദീപ് സിംഗിനെ നമ്മൾ കൊടുക്കുന്നുണ്ട്. രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിട്ട് ഫ്രെഡി ലാലമാവിയെ ബിബിൻ മോഹനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ രണ്ട് വിങ്ങുകളിൽ നോക്കുകയാണെങ്കിൽ നോവ സദൂയി, കോറു സിംഗ്, സെൻട്രലായിട്ട് അഡ്രിയാൻ ലൂണ, അറ്റാക്കിങ്ങിലേക്ക് ഗോൾ അടിച്ചു കൂട്ടാൻ ജീസസ് ജിമിനസ്. കഴിഞ്ഞ മത്സരത്തിൽ ജീസസ് ജിമിനസ് സെക്കൻഡ് ഹാഫിൽ ഇറങ്ങി ഒരു ഗോൾ അടിക്കുകയുണ്ടായി. ജീസസ് ജിമിനസിനാണ് എന്തായാലും നമ്മൾ സ്ട്രൈക്കറായിട്ട് എന്തായാലും ആഡ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ഒരു പ്രിഡിക്റ്റ് ലൈനപ്പാണ്. ഈ ഒരു ലൈനപ്പ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും നാളെ കൊച്ചിയിൽ വെച്ച് നടക്കുന്ന മികച്ചൊരു മത്സരം തന്നെ ആയിരിക്കും, ഉറപ്പ് തന്നെയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ നാളത്തെ മത്സരം ആര് ജയിക്കുന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ കേരള വേഴ്സസ് ടു വൺ എന്ന ലീഡിൽ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കും.